ഒരു മുഖ്യമന്ത്രിയായി പോയി എന്ന് വെച്ച് പിണറായി വിജയന് ബീച്ച് ടൂറിസം എങ്ങനെ നിഷിദ്ധമാകും? ഇങ്ങനെ അദ്ദേഹത്തിന് ബീച്ച് ടൂറിസത്തിന് പോകാൻ ഇപ്പോൾ എന്താണ് ആവശ്യമെന്ന് ചോദിക്കുന്നവർക്കാണ് തലയ്ക്ക് വെളിവില്ലാത്തത്. പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നതോ ഇവിടുത്തെ കാലാവസ്ഥ പ്രശ്നങ്ങളോ ഇനി ഇവിടെ പെൻഷൻ കിട്ടാത്തവർ തെരുവിൽ അലയുന്നതോ ഒക്കെ അദ്ദേഹത്തിന് തലയിൽ ചുമക്കേണ്ട കാര്യം എന്താണ്? അദ്ദേഹം എൻജോയ് ചെയ്യട്ടെ. പേരക്കുട്ടികളുടെയൊക്കെ വെക്കേഷൻ അല്ലേ? മാസപ്പടി വിഷയം ഒന്ന് തണുക്കാൻ ഇതുവരെ കാത്തിരുന്നതാണ്. പിന്നെ മലയാളികളെ, നിങ്ങളുടെ അസൂയക്ക് ഒരു രക്ഷയുമില്ല, കഷ്ടം തന്നെ. മുഖ്യമന്ത്രിയുടെ യാത്രയുടെ സ്പോൺസർ ആരാണ്? സ്പോൺസറുടെ വരുമാന സ്രോതസ് എന്താണ്? മുഖ്യമന്ത്രിയുടെ പൊതുമരാമത്ത് മന്ത്രിയുടെയും ചുമതല ആർക്കാണ് കൈമാറിയിരിക്കുന്നത്? ഈ ചോദ്യങ്ങളൊക്കെ വെറുതെ കിടന്ന് നിങ്ങളൊക്കെ ചോദിക്കുകയുള്ളൂ, യാതൊരു ഉത്തരവും കിട്ടുകയില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ടൂർ വളരെ മാക്സിമം നല്ല ഭംഗിയായി എൻജോയ് ചെയ്ത് അദ്ദേഹം തിരിച്ചു വരികയും ചെയ്യും. ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ വീണ്ടും മുഖ്യമന്ത്രി കസേരയിലിരുന്ന് കേരളത്തിലെ നമ്മുടെ ഓരോ ജനങ്ങളെയും ഭരിക്കുകയും ചെയ്യും. വേനലിൽ ജനം വലയുമ്പോൾ പിണറായി വിജയൻ ബീച്ച് ടൂറിസം ആഘോഷിക്കാൻ പോയിരിക്കുകയാണ് എന്ന് മറ്റുള്ളവർ ഇവിടെ ആരോപിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ എന്നില്ല സകല രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷവും ഒക്കെ ഒരേ സ്വരത്തിൽ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉയർത്തുന്നു. സാമ്പത്തിക പ്രതിസന്ധിയാണ്, അതിനിടയിലുള്ള യാത്രയിൽ പാർട്ടിയുടെ നിലപാട് എന്താണ് എന്ന ചോദ്യങ്ങൾ ഉയരുന്നു. സീതാറാം യെച്ചൂരി ഈ വിഷയത്തിൽ ഒന്നും മിണ്ടിയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് വിഷയത്തിൽ പ്രതികരിക്കാതെ മുങ്ങി. യാത്രയുടെ ചിലവ് എവിടെ നിന്ന് വ്യക്തമാക്കണമെന്ന് വി മുരളീധരൻ ചോദിക്കുന്നു. ചൂട് കാരണം ജനം മരിക്കുമ്പോഴാണോ മുഖ്യമന്ത്രി ഇത്തരം ബീച്ച് ടൂറിസത്തിന് പോകുന്നത്? മാസപ്പടി ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യം തള്ളിയത് അഡ്ജസ്റ്റ്മെന്റ് ആണ് എന്നാണ് വി മുരളീധരന്റെ ആരോപണം. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് മുഖ്യമന്ത്രിയും കുടുംബവും നെടുമ്പാശ്ശേരിയിൽ നിന്ന് യാത്ര പുറപ്പെട്ടത്. ഇന്തോനേഷ്യയിലേക്കാണ് ആദ്യം യാത്ര ചെയ്യുന്നത്. ഈ മാസം പന്ത്രണ്ട് വരെ അവിടെ തുടരും. പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ സിംഗപ്പൂരിലാണ് ചിലവഴിക്കുക. പിന്നീട് ഈ മാസം പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ യു എ ഇയും സന്ദർശിക്കും. ശേഷം കേരളത്തിലേക്ക് മടങ്ങുമെന്നാണ് വിവരം. ദുബായിലെത്തുന്ന അദ്ദേഹം മകനെയും കുടുംബത്തെയും സന്ദർശിക്കും. പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ യാത്ര ഉണ്ടാകുമെന്നാണ് വിവരം. മറ്റു രാജ്യങ്ങളിൽ മുഖ്യമന്ത്രി സന്ദർശനം നടത്തുമോ എന്ന കാര്യം വ്യക്തമല്ല. ഔദ്യോഗിക സന്ദർശന വേളകളിൽ യാത്ര സംബന്ധിച്ച വിവരങ്ങൾ സർക്കാർ പത്രക്കുറിപ്പിലൂടെ പുറത്തുവിടുകയാണ് പതിവ്. എന്നാൽ ഇപ്പോഴുള്ളത് സ്വകാര്യ സന്ദർശനമായതിനാൽ മുഖ്യമന്ത്രിയുടെ യാത്ര സംബന്ധിച്ച വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഒരൊറ്റ കുഞ്ഞ് അറിഞ്ഞിട്ടുമില്ല. അടുത്ത ദിവസങ്ങളിൽ തീരുമാനിച്ചിരുന്ന പൊതുപരിപാടികൾ പലതും മാറ്റിവെച്ചാണ് മുഖ്യമന്ത്രിയുടെ യാത്ര. അതേസമയം മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ Mathew Kuzhalnadan M L A നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയിരുന്നു. കേസിൽ കോടതി നേരിട്ട് അന്വേഷണം നടത്തണം എന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. സി എം ആർ എൽ എന്ന സ്വകാര്യ സ്ഥാപനത്തിന് ധാതുമണൽ ഖനനത്തിനായി വഴിവിട്ട സഹായം നൽകിയതിന് പ്രതിഫലമായി വീണ വിജയന് മാസപ്പടി നൽകി എന്നാണ് മാത്യു കുഴൽനാടന്റെ ആരോപണം. സ്വകാര്യ കമ്പനിക്ക് വഴിവിട്ട സഹായം നൽകിയതിന് തെളിവുകൾ ഹാജരാക്കാൻ ഹർജിക്കാരനോട് കോടതി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചില രേഖകൾ മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ രേഖകളിലൊന്നും സർക്കാർ വഴിവിട്ട സഹായം ചെയ്തതായി കണ്ടെത്താൻ ആയിരുന്നില്ല. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി സി എം ആർ എല്ലിന് ചെയ്തു കൊടുത്തു എന്ന് ആരോപിക്കുന്ന അവിഹിത പ്രത്യുപകാരം തെളിയിക്കാനോ വിജിലൻസ് കോടതിയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ വ്യക്തമായ മറുപടി നൽകാനോ കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടന് സാധിച്ചിരുന്നില്ല. പ്രത്യേക വിജിലൻസ് കോടതി ജഡ്ജി എം വി രാജകുമാരിയാണ് മെയ് മൂന്നിന് കേസ് പരിഗണിച്ചത്. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ടൂറൊക്കെ കഴിഞ്ഞ് വളരെ സന്തുഷ്ടവാനായി തിരിച്ചു വരട്ടെ. ഈ പ്രായത്തിലല്ലാതെ മറ്റേത് പ്രായത്തിലാണ് അദ്ദേഹത്തിന് ഇതൊക്കെ എൻജോയ് ചെയ്യാൻ സാധിക്കുന്നത്? നിങ്ങളാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, പോയിട്ട് മടങ്ങി വരട്ടെ. News desk Karma News.